ഇന്ന് നമുക്കൊരു കിടിലൻ കല്യാണം കൂടാം കേട്ടോ. ഈ കല്യാണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇത് കാണുന്ന എല്ലാ ആളുകൾക്കും ശരിക്കൊരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്തൊരു ഫീല് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മളുടെ കുടുംബത്തിലുള്ള കല്യാണങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ആളുകൾക്ക് ഒരുപാട് വൈബ് ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഫസ്റ്റ് നമ്മളവിടെ എത്തിയ പാടന്നെ കണ്ടത് കാറ്ററിംഗ് ബോയ്സും അതുപോലെ ഗേൾസിനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു പ്രോഗ്രാം അങ്ങനെ വളരെ ഭംഗിയായിട്ട് കഴിക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളും അവരെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഡൈനിങ് ഒക്കെ നല്ല സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടാട്ടോ ഈ ഒരു ഭാഗമൊക്കെ അവർ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് പോവാന്നുണ്ടെങ്കിൽ നല്ല നാടൻ ഭക്ഷണത്തിന് കൂടെ കിട്ടുന്ന പായസം, പിന്നെ അതുപോലെ ഒരു മിനി സദ്യയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള എല്ലാ കൂട്ടാനും സാമ്പാർ, രസം ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ജിലേബി അവിടെ തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കുട്ടികളും അതുപോലെ റിലേറ്റീവ്സൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ചധികം നേരത്തെ ആയിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. CTM caters and events ആയിരുന്നു ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഡെക്കോറും പിന്നെ അതുപോലെ ഫുഡും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ ഈ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു പാത്രത്തിലേത് അതുപോലെ ചിക്കൻ കൊണ്ടാട്ടമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണാനേ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഏകദേശം 2500 ആളുകൾ പങ്കെടുത്തിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ദമ്മ് പൊട്ടിക്കലാട്ടോ. നല്ല കുട്ടൻ ബിരിയാണിൻ്റെ ദമ്മാണ് കേട്ടോ ഇപ്പോൾ ഈ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കല്യാണ കുട്ടൻ ബിരിയാണിക്ക് ഒരു പ്രത്യേക മണമാണ്, ടേസ്റ്റ് ആണല്ലോ. അതെന്താന്നുള്ളത് എത്ര നമ്മൾ വീട്ടിലെത്ര തയ്യാറാക്കിയാലും ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. ചിറ്റകത്ത് മഹമ്മദ് ഖാൻ്റെ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ അത്. പിന്നെ ഉണ്ടായിരുന്നതേ ചിക്കൻ സുർബിയാനായിരുന്നു കേട്ടോ. സുർബിയാൻ ഇഷ്ടമുള്ളവരൊന്നും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ പല കളർ റൈസും അതിൻ്റെ അടിയിൽ നല്ല മസാലയോട് കൂടിയിട്ടുള്ള ചിക്കനൊക്കെയാണ്. അതിൻ്റെ കൂടെ സാലഡ്, അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ദമ്മ പൊട്ടിച്ചിട്ടുള്ള കുട്ടൻ ബിരിയാണി ഇങ്ങനെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അപ്പുറത്ത് കൊണ്ടൊക്കെയുള്ള പരിപാടിയിലാണ്. ഈ കാണുന്നതൊക്കെ ഒരു മിനി സദ്യക്കുള്ള ഐറ്റംസ് ഉണ്ട്. ഒരു 13-14 ഐറ്റംസ് ഏകദേശം ദാ ഈ ഒരു ഐറ്റംസിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാലേ ബിരിയാണി തന്നെ കഴിക്കണ്ടേ സദ്യയാണ് കഴിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരില്ല. ഇതുപോലെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതാ ഈ ഭാഗത്തൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് ആ ഒരു പൂക്കളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ലൈറ്റൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ടല്ലോ. അടിപൊളിയായിട്ടോ ഇവർ ഈ ഒരു ഭാഗത്തൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഫുഡൊക്കെ ആ ഒരു ടേബിളിലേക്ക് അങ്ങോട്ട് കൊടുന്ന് വെക്കുകയാണ് കാറ്ററിംഗ് ബോയ്സൊക്കെ. കുട്ടൻ ബിരിയാണിയിൽ അതിൻ്റെ മസാല വേറെ, അതുപോലെ റൈസ് വേറെ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. മാത്രമല്ല ചിക്കൻ സുർബിയാൻ്റെ റൈസും അതുപോലെ ചിക്കൻ്റെ ആ ഒരു റൈസും ഒക്കെ ഇങ്ങനെ ഇതുപോലെ കൊണ്ടുവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ട്ടോ. എല്ലാ ബൗളിലും ഫുഡൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പരിപാടി കഴിക്കുക എന്നുള്ളതല്ലേ. അപ്പം ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലേ മസാലൊക്കെ കുട്ടൻ ബിരിയാണി കാണുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നുമല്ലേ. ആ ഒരു മസാലൊക്കെ അവരിങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ആളുകൾക്ക് അവർക്കൊരു ഇസ്ലാമിക് രീതിയിലാണ് ഇവർ ഫുഡൊക്കെ ഇവിടെ വിളമ്പണം കേട്ടോ. അപ്പം നമ്മൾ എണീറ്റ് പോയിട്ട് ഭക്ഷണത്തിന് കഴിക്കുന്നതിൻ്റെ ഇടയിൽ എണീറ്റ് പോയിട്ട് ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് ഇവരുടെ ആ ഒരു സർവീസിനൊരു പ്രത്യേകത കേട്ടോ. നമുക്ക് അവിടെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് കൊടുന്ന് ഫുഡ് കൊടുന്നിട്ട് സെർവ് ചെയ്ത് തരും കേട്ടോ.
ഇനിയിപ്പോൾ മിനി സദ്യ നിങ്ങൾ കണ്ടില്ലേ, നല്ല വാഴഞ്ചിലയിൽ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് തരം കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാടൻ ഭക്ഷണത്തിനും എത്ര ആയാലും ഒരു പ്രത്യേക സ്വാദനാണല്ലോ. ഇതിൽ മീനോ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ഇതിൻ്റെ കൂടെ കൂട്ടാൻ കൂട്ടി കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റല്ലേ. ഇപ്പോൾ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്, വന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ആദ്യം കുട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ചിക്കൻ കൊണ്ടാട്ടം കൂട്ടിയിട്ടായിരുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടൻ ബിരിയാണിത്തെ ആ ഒരു മീറ്റൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ തൊട്ടപ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു പോണ അത്രയും ആ ഒരു ദമ്മിൽ കിടന്നിട്ട് വെന്തിട്ടുള്ള കുട്ടൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ കൊണ്ടാട്ടം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ സുർബിയാനായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി ഒന്നും കൂടെ ഇഷ്ടമായത് കുട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല പൊള്ളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ചൂടോട് കൂടിയത് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ആയിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നല്ല ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. സുർബിയാന് കുഴപ്പമില്ല, നല്ല ഓക്കെ ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ദാ ഈ ഒരു 3 ഐറ്റംസ് മധുരമായിരുന്നു ഉണ്ടായിരുന്നത്. ബർഫി, മൈസൂർ പാക്ക്, അതുപോലെ ജിലേബി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആളുകളൊക്കെ അവിടെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല ഒരുപാട് ഫോട്ടോ സെഷൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ബ്രൈഡിനെ കണ്ടിട്ടില്ലല്ലോ, ദാ ഈ നിൽക്കുന്നതാണ് കേട്ടോ ബ്രൈഡ്. ഒരുപാട് കുടുംബക്കാരുടെ കൂടെ ഒക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഒരു പെണ്ണിൻ്റെ ആയാലും ആണിൻ്റെ ആയാലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണല്ലോ അവരുടെ ജീവിതത്തിൽ വരുന്ന വിവാഹത്തിൻ്റെ ആ ഒരു ദിനം എന്ന് പറയുന്നത്. അവരുടെ ജീവിതം തന്നെ മാറ്റി മറിക്കുന്നത്. ഇത്രയും കാലം അവർ നിന്നിട്ടുള്ള അവളുടെ ആ ഒരു വീട്ടിൽ നിന്ന് മാറിയിട്ട് വേറൊരു പുതിയ ജീവിതം സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശരിക്കും ഒരു ചേഞ്ച് തന്നെയാണല്ലേ. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ആളുകൾ ഇതുപോലെ ഫങ്ഷൻസിലൊക്കെയാണ് മിക്കവാറും കൂടുന്നുള്ളൂ. കൂടുതൽ നമ്മൾ കുടുംബങ്ങളിലൊന്നും നമുക്ക് പോകാൻ ടൈമില്ല. അപ്പോൾ ഇതുപോലത്തെ ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും മാക്സിമം അറ്റൻഡ് ചെയ്യാം കേട്ടോ. കാരണം ഇങ്ങനെ ആവും ഒരു പക്ഷേ നമ്മൾ കൂടുതലും കുടുംബങ്ങളിലൊക്കെ ബന്ധം പുതുക്കാനൊക്കെ ആളുകൾ തമ്മിൽ തമ്മിൽ കാണാനൊക്കെ ഉള്ളൊരു അവസരം കിട്ടുന്നത്. ഇതുപോലെ മിനി സദ്യ കഴിക്കാൻ ഇഷ്ടമുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തതായിട്ട് ബ്രൈഡിൻ്റെ കൂടെ അവരുടെ കൂട്ടുകാരികളുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ സെഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഫ്രണ്ട്സുകളെ കല്യാണം ഇതുപോലെ കൂടാൻ അതൊരു വേറെ വൈബ് തന്നെയാണല്ലേ. അപ്പോഴേക്കും ഗ്രൂം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഗ്രൂമിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. പുയ്യാപ്പിളൻ്റെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മളുടെ ബ്രൈഡ് അവിടെ റെഡി ആയിക്കൊണ്ടിരുന്ന് നിൽക്കണ്ട, നല്ല കിടിലൻ എൻട്രിയോട് കൂടിയിട്ടോ.
നമ്മളെ ഉള്ളിലുള്ള കുറച്ച് കലാവാസനകളെ ഇതുപോലത്തെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പൊടി തട്ടിയെടുക്കാറില്ലേ? എന്നാൽ അതുപോലത്തെ ഒരു കാഴ്ച നിങ്ങൾക്ക് ഈ ഒരു കല്യാണത്തിനും കാണാട്ടാ. ഇത് കുടുംബക്കാരുടെ വക നമ്മളെ പുതിയണ്ണിനും പുതിയാപ്പിളക്കും കൊടുക്കുന്നൊരു സർപ്രൈസാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ആഘോഷ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ആ ഒരു ആഘോഷ തിമിർപ്പാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രൈഡിന് ഗ്രൂമ് ഹാർട്ട്ലി welcome ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. പിന്നെ എന്താ മഹറൊക്കെ അണിഞ്ഞെടുക്കുകയാണ്. കൂടാതെ ഗ്രൂമിന്റെ പെങ്ങളെ വകയായിട്ട് ഒരു സമ്മാനം ബ്രൈഡിന് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് പുയ്യാപ്പിളയും പുതിയണ്ണും കൂടി ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരുപാട് ഫോട്ടോ സെഷൻസ് ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്ന ഈ ഒരു വീഡിയോയിൽ. അപ്പോഴേ ഈ ഒരു വീഡിയോ കണ്ടിട്ടേ നിങ്ങൾക്കൊരു കല്യാണം കൂടിയൊരു ഫീൽ തോന്നിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. കല്യാണം നോക്കുന്ന ചങ്കൾക്ക് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ഇതുവരേക്കും ബൈ.